എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെ മഹേഷിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ആകാശൻ രചനയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയത്ത് ആകാശിനോട് രചന പറഞ്ഞു, ഉം ഒരു കാരണവശാലും മഹേഷും ഇഷിതയും തമ്മിൽ ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കരുത്, അതെനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല ആകാശം എന്ന് പറയണം. ആകാശ് പറഞ്ഞു, അതോർത്ത് നീ വിഷമിക്കൊന്നും വേണ്ട, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയാ. അവനിട്ടുള്ള അടിയാണ് കിട്ടാൻ പോകുന്നത്. ഇനിയിപ്പോ ഹിന്ദുസ്ഥാൻ കമ്പനി വിൽക്കുകയെന്നും കൂടെ അറിഞ്ഞു കഴിയുമ്പത്തേനും അവന് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? വിനോദിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ക്യാബിനറ്റ് മിനിസ്റ്ററോടൊന്ന് സൂചിപ്പിക്കണമെന്ന് ആ കാര്യത്തെക്കുറിച്ചൊക്കെ. ഇത് കേട്ടപ്പം രചന ചോദിച്ചു, അല്ല ഈ പറയുന്ന വിനോദിനെ വിശ്വസിക്കാൻ കൊള്ളാവോന്ന് ചോദിക്കാം. എന്താ രചന നീ അങ്ങനെ പറഞ്ഞേ? അത് പിന്നെ മറ്റൊന്നും കൊണ്ടല്ല, അന്ന് ഓർക്കുന്നില്ലേ ഇഷിതയുടെ കല്യാണ സമയത്ത് അവളെ നമ്മൾ പൂട്ടാൻ ശ്രമിച്ചു. അന്ന് പക്ഷേങ്കിൽ ആ കല്യാണം നടന്നു. അന്ന് വിനോദ് നമ്മളെ ഒപ്പം ഉണ്ടായിരുന്നു. പക്ഷെ വിനോദിന്റെ മുഖത്ത് വല്ല ഭാവപ്രകടനങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നീട് ജയിലിൽ നിന്ന് വന്ന് അവളെ ഇറക്കിക്കൊണ്ടുപോയി ഇറക്കിക്കൊണ്ടുപോയി മഹേഷ്. അപ്പൊ അന്നും വിനോദിന്റെ കൈകൾ ഉണ്ടായിരുന്നോ എന്ന് എനിക്കൊരു ചെറിയ സംശയമില്ലാതില്ല. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അവനെ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് വരെ എനിക്ക് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. പെട്ടെന്നാണ് വിനോദിന്റെ ചില വാക്കുകൾ ആകാശിന്റെ മനസ്സിലേക്ക് വന്നേ. എന്നെ ചവിട്ടി തേച്ചവൻ, ആ നാണം കെടുത്തിയവൻ ആരാണെങ്കിലും ശരി, അവനെ ഞാൻ ചവിട്ടി തേക്കും. ഇതിപ്പോ ഏത് മന്ത്രിയാണെങ്കിലും ശരി, മിക്കവാറും ശോഭി കൊലക്കേസില്, ശോഭിയില അശ്വതി വർമ്മ കൊലക്കേസില് ഞാൻ ശോഭയോടൊപ്പം ചേർന്ന് ഞാൻ മാപ്പ് സാക്ഷിയാവും. പിന്നീട് എല്ലാത്തിനും ഞാൻ അകത്താക്കും. ആ പറഞ്ഞൊക്കെ മനസ്സിലേക്ക് വരുവാണ്. അങ്ങനെയാണെങ്കിൽ രചന പറഞ്ഞതിലും കാര്യമുണ്ട്. ഒരു പക്ഷെ വിനോദിനെ സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുവാണ്. ഈ സമയം ഇഷിത ചിപ്പിമോള് റെഡിയായിക്കൊണ്ടിരിക്കുവാണ്. ചിപ്പിമോളെ സ്കൂളിലേക്ക് വിടാനായിട്ട് റെഡിയായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചിപ്പിമോള് ചോദിച്ചു, അല്ല ഡാഡി ഇന്നലെ എപ്പോഴാ അമ്മയെ വന്നേന്ന് ചോദിക്കുകയാണ്. ഡാഡി കുറെ ലേറ്റ് ആയിട്ടാ വന്നേ. ഉം അതെങ്ങനെയാ, എവിടെയോ കുറെ തല്ല് വെച്ചിട്ടുണ്ടായിരുന്നു, ആ തല്ല് വാങ്ങിക്കൊണ്ടാ വന്നേന്ന് പറയാം. പിന്നെ എന്റെ ഡാഡി അങ്ങനെ തല്ല് വാങ്ങിക്കുന്ന ആളൊന്നുമല്ല, എന്റെ ഡാഡി ആള് സൂപ്പർമാനാന്ന് പറയാം. ഉം ഉം സമ്മതിച്ചു സമ്മതിച്ചു, ഭയങ്കര സൂപ്പർമാൻ വന്നിരിക്കുന്നു. അല്ല വേറെ എന്തൊക്കെയാണ് മോളുടെ സ്കൂളിൽ വിശേഷങ്ങള്? മോളുടെ സ്കൂളിലെ വിശേഷങ്ങളൊന്നും പറഞ്ഞില്ലെന്ന് പറയാം. അതെ, അമ്മയുടെ ഓഫീസിലെ കമ്പനിയിലെ വിശേഷങ്ങളൊക്കെ പറ. അമ്മയുടെ കമ്പനിയോ? അമ്മയുടെ ഹോസ്പിറ്റലല്ലേ എനിക്ക്, അവിടെ എന്താ വിശേഷം? അന്ന് അമ്മയുടെ ഹോസ്പിറ്റലിലെ വിശേഷം പറ. അത് പിന്നെ അമ്മയുടെ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞ വിശേഷം, ആ ഇന്ന് സുപ്രധാനമായിട്ടൊരു കാര്യമുണ്ടെന്ന് പറയണ. ഇത്രയും ദിവസമായിട്ട് അമ്മേനെ ഉറക്കം കളുത്തി കെടുത്തിക്കൊണ്ടിരുന്നൊരു കാര്യമാണ്. ഞാൻ പറഞ്ഞിട്ടില്ലേ ഒരാതിര എന്ന് പറഞ്ഞ ചേച്ചിനെ കുറിച്ച്. ആ ചേച്ചി ഇന്ന് ഡിസ്ചാർജായി വീട്ടിൽ പോവാം, അതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയാ. ആഹാ അത് കൊള്ളാലോ. ഇനി ചിപ്പിമോൾ പറഞ്ഞു, ചിപ്പിമോളുടെ വിശേഷങ്ങളൊക്കെ. അത് പിന്നെ ചക്കിയിലെ ചച്ചി ചക്കിയുടെ അച്ഛന് ഇത് കിട്ടില്ലെന്ന്, അച്ഛനെ കാണാൻ വരാൻ പറ്റില്ലെന്ന്, കാണാൻ വരാൻ പറ്റില്ലെന്ന്. അതെ ചക്കി വന്ന് പറഞ്ഞ ഇത് കേട്ടതും ഇഷിതയ്ക്ക് കാര്യം മനസ്സിലായി. ഇഷിത പെട്ടെന്ന് പറഞ്ഞു, അത് പിന്നെ ചക്കിയുടെ അച്ഛന് പരോളൊന്നും കിട്ടിക്കാണത്തില്ല, അതുകൊണ്ടായിരിക്കും വരാൻ പറ്റാത്തെ. കുഴപ്പമില്ല, കുറച്ച് ദിവസം കഴിയുമ്പോ വരും കേട്ടോ എന്നൊക്കെ പറയാണ്.
പിന്നീട് പറഞ്ഞു, ചക്കിമോളുടെ കൂടെ കൊള്ളണം, അവളോട് എപ്പോഴും നല്ല നല്ല സന്തോഷത്തോടെ സംസാരിക്കാൻ, അവളുടെ മനസ്സ് വേദനിപ്പിക്കുകയൊന്നും ചെയ്യല്ല എന്നൊക്കെ ചിപ്പിമോൾക്കൊരു ഉപദേശമൊക്കെ കൊടുക്കുന്നുണ്ട് ഇഷിത. ആ സമയം മകേഷിന്റെ ഫോണിലേക്ക് കോൾ വരികയാണ്. മകേഷ് കോൾ എടുത്ത് നോക്കി പിന്നെ ആദിത്യനാണ് വിളിക്കുന്നത്. ആദിത്യൻ വിളിച്ചിട്ട് ചോദിച്ചു, ഡാഡി എന്നെ മറന്നോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും പെട്ടെന്ന് മഹേഷിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഡാഡി എന്നോട് ക്ഷമിക്കണം കേട്ടോ, ഞാൻ കുഞ്ഞുനാളിൽ എന്തൊക്കെയോ ചെയ്ത് കൂട്ടിയിട്ടുണ്ട്, അതിന്റെ അറിവില്ലായ്മയോട് ചെയ്താ. ഇപ്പൊ ഞാൻ അങ്ങനെയൊന്നുമല്ല, ഇപ്പൊ ഞാൻ കുറച്ചുകൂടെ മച്ചുവേർഡായി, ഇപ്പൊ എനിക്ക് കാര്യങ്ങളൊക്കെ അറിയാം. അന്ന് അങ്ങനെയൊക്കെ കോടതി വന്ന് എന്നെ പറയിപ്പിച്ച ആരാന്നറിയാവോ? അങ്കിളും അമ്മയും കൂടെ എന്നെ കൊണ്ട് അങ്ങനെയൊക്കെ പറയിച്ചേ. എന്നോട് പൊറുക്കണം കേട്ടോ ഡാഡി. പിന്നെ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയാമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും മകേഷ് ഒരു നിമിഷം ഒന്നിങ്ങനെ ആലോചിച്ചു. ഇന്നും ബർത്ത്ഡേ അല്ലേന്ന് ചോദിക്കുക. അതെ, ഇന്ന് എന്റെ ബർത്ത്ഡേ ഡാഡി എന്ന് പറയാം. ഹാപ്പി ബർത്ത്ഡേ മോനെന്ന് പറയാം. അതെ, ഡാഡി വൈകുന്നേരം വൈകുന്നേരം ഇങ്ങോട്ട് വരുമോന്ന് ചോദിക്കുക. അങ്ങോട്ടേക്ക് വരാനോ? അതെ, ആഘോഷിക്കാൻ വരുമോ ഡാഡിന്ന് ചോദിക്കുക. അത് പിന്നെ മോനെ ഞാനെങ്ങനെയാ, ഡാഡി വരണം, ഡാഡി വരുമ്പം ചിപ്പിമോളെയും കൂടെ കൊണ്ടുവരണമെന്ന് പറയാണ്. ചിപ്പിനെ കൊണ്ടുവരാനാ? അതെ, ചിപ്പിമോളെയും കൂടെ കൊണ്ടുവരണം, ഞാൻ വെച്ചേക്കുവാ, അവരാരും കാണാതെ ഞാൻ വിളിക്കണേ എന്നൊക്കെ പറയാണ്. എന്നും പറഞ്ഞിട്ട് ഫോൺ വെച്ചിട്ട് അവനകത്തേക്ക് പോവാണ്. അകത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ ഇച്ചിരി കഴിയുമ്പത്തേനും രചന വന്നിട്ട് പറഞ്ഞു, അല്ല ഫുഡ് കഴിക്കാൻ വരുന്നില്ല മോനെന്ന് ചോദിക്കുകയാണ്. ഉം കഴിക്കാൻ വരാം, എന്നാ ബാ, ഇനി എന്താ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആ സമയം ആകാശ് പറഞ്ഞു, ഞാൻ ഇത്തിരി കഴിഞ്ഞിട്ട് വന്ന് കഴിച്ചോളാന്ന് പറയാ. എന്താ ആകാശ് ഇങ്ങനെ, ഇന്ന് മോന്റെ ബർത്ത്ഡേ അല്ലേ, അപ്പൊ നമ്മൾ എല്ലാരും കൂടെ വേണ്ട ഇന്ന് ഫുഡ് കഴിക്കാനെന്ന് ചോദിക്കാം. ഉം അങ്ങനെയാണ് ശരി, വാ നമുക്ക് കഴിച്ചേക്കാന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ അവനെ കൂട്ടിക്കൊണ്ട് ആകാശ് അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് ചിപ്പിമോൾക്കുള്ള ഫുഡൊക്കെ എടുത്തു കൊടുത്തോണ്ടിരിക്കുകയാണ് നിഷിത. ആ സമയം രാമനാഥനും സ്വപ്നവല്ലി ഫുഡ് കഴിച്ചോണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ചിപ്പിമോള് കഴിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ചിപ്പിമോളോട് ചോദിച്ചു, അല്ല മോളുടെ ഡാഡി എന്തേന്ന് ചോദിക്കും. ഉം ഡാഡി വന്നിട്ടില്ല എന്ന് പറയണ. വന്നിട്ടില്ലേ? അല്ല ഇന്നലെ ഡാഡിക്കിട്ട് തല്ല് കിട്ടിയെന്നാ അമ്മ പറഞ്ഞെന്ന് പറയാ. തല്ല് കിട്ടിയെന്നോ? ഇത് കേട്ട ഇഷിത പറഞ്ഞു, ചുമ്മാ പറഞ്ഞല്ലേ ഇതേ മോളെ, ഞാൻ വെറുതെ പറഞ്ഞല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ രാമനാഥൻ പറഞ്ഞു, ശരിയാണോ മോളെ എന്ന് ചോദിക്കും. ഏയ് ഇല്ല അച്ഛാ, അത് ഞാൻ വെറുതെ ഒരു തമാശക്ക് പറഞ്ഞല്ലേ എന്ന് ചോദിക്കും. ഇത് കേട്ടതും ചിപ്പിമോള് പറഞ്ഞു, എന്റെ ഡാഡിനെ ആരെങ്കിലും അടിച്ചിട്ടുണ്ടെങ്കിൽ അവരെയൊക്കെ ഞാൻ വെടിവെക്കൂന്ന് പറയണം. അത് കേട്ടപ്പം സ്വപ്നവല്ലി ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ എന്നെ ആരെങ്കിലും തല്ലിയാലോ? ആ അച്ഛമ്മേനെ തല്ലില്ല, അവരെ ഞാൻ വെടിവെക്കും. അപ്പൊ ഒരു കാര്യം ചോദിച്ചോട്ടെ, മോളുടെ അമ്മയാണ് എന്നെ തല്ലുന്നെങ്കിലോ? ഇത് കേട്ട് ചിപ്പിമോൾ ഒരു നിമിഷം ഇങ്ങനെ ആലോചിച്ചു. പിന്നീട് ചിപ്പിമോൾ ഒന്നും മിണ്ടിയില്ല. ചിപ്പിമോൾ ഇങ്ങനെ ഇരിക്കുക. എന്താ പറ്റി? അല്ല അത് പിന്നെ ഞാന് എന്റെ അമ്മ അങ്ങനെ അമ്മമ്മേനെ അച്ഛമ്മേനെ തല്ലത്തില്ലല്ലോ എന്ന് പറയണം. അതെനിക്കറിയാം തല്ലത്തില്ലാന്ന്, അതുകൊണ്ടല്ലേ ഞാനൊന്നും പറയാത്തേന്ന് പറയാം. ഉം കണ്ടോ കണ്ടോ, അവളുടെ അമ്മയുടെ കാര്യം വന്നപ്പോ അവള് ഒന്നും മിണ്ടാതിരിക്കുന്ന കണ്ടോന്ന് ചോദിക്കുകയാണ്. പിന്നീട് ചോദിച്ചു, അല്ല ചിപ്പിമോൾക്ക് ഈ തവണ സ്കൂളിൽ ബെസ്റ്റ് സ്റ്റുഡന്റ് ആവണ്ടേ, അവാർഡൊക്കെ വാങ്ങണ്ടേന്ന് ചോദിക്കുക രാമനാഥൻ. ഇത് കേട്ടപ്പോ ചിപ്പിമോൾ പറഞ്ഞു, ഏയ് ഞാൻ എപ്പോഴും അങ്ങനെ അവാർഡ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ള കുട്ടികൾക്ക് അവസരം കൊടുക്കണ്ടേന്ന് ചോദിക്കും. ഉം കണ്ടോ കണ്ടോ അവള് പറയുന്നത് കണ്ടോന്ന് സ്വപ്നവല്ലി പറയാണ്. ഈ സമയം ഇഷിത പറഞ്ഞു, അവളിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഇന്നലെ തന്നെ എന്നോട് പറയാം എനിക്കെന്താ ഒരു ചേട്ടനില്ലാത്തേന്ന്.
ഇത് കേട്ടതും സ്വപ്നവല്ലിയും രാമനാഥനും പെട്ടെന്ന് നോക്കി, ചേട്ടനില്ലായികയില്ലല്ലോ, ഉണ്ടല്ലോ, ആദ്യത്തിനൊരെണ്ണം ഉണ്ടല്ലോ, അതിപ്പോ ചിപ്പിമോൾക്കോ ഈ പറയുന്ന ഇഷിതയ്ക്ക് അറിയാത്തല്ലേ. പിന്നീട് ഇഷിത പറഞ്ഞു, ഞാൻ പറഞ്ഞു നിനക്ക് ചേട്ടനില്ലാത്ത എന്റെ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പിന്നെ അത് മാത്രമല്ല വേറൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്, അവളുടെ സ്കൂളിൽ ആരോ ഒരു പുതിയതായിട്ട് അഡ്മിഷൻ വരുന്നുണ്ടെന്ന്, അഞ്ചാം ക്ലാസ്സിൽ എങ്ങാണ്ട് പഠിക്കണേ. അപ്പൊ ഞാൻ അവളോട് പറഞ്ഞൊരു കാര്യം ചെയ്യാ, ആ കുട്ടീനെ നീ ചേട്ടനായിട്ട് അങ്ങോട്ട് എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയാം. അതായത് ചിപ്പിമോളോട് പറഞ്ഞു, ബാ ചിപ്പിമോളെ കയ്യെ കഴിച്ച് വിടാമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം ആകെപ്പാ ടെൻഷനായ സ്വപ്നവലിക്കും രാമനാഥനും. സ്വപ്നവലി വന്നിട്ട് പറഞ്ഞു, രാമ കേട്ടില്ലേ പറയണേ, ഇതൊക്കെ അറിഞ്ഞു കഴിയുമ്പോ എന്തായിരിക്കും പ്രതികരണം? ഒരു പക്ഷേങ്കിൽ ആദിത്യനുണ്ട് അല്ലെങ്കിൽ ഒരു ചേട്ടനുണ്ടെന്ന് അറിയുമ്പോ ഇഷിതയുടെ പ്രതികരണം എങ്ങനെയായിരിക്കും എന്ന് ചോദിക്കാം. എനിക്കറിയത്തില്ല സ്വപ്നം, ആകെപ്പാടെ മനസ്സിന് ഒരു ടെൻഷനൊക്കെ ഉണ്ടെന്ന് പറയണം. പിന്നീട് ഇഷിത നേരെ വീട്ടിലേക്ക് ചെല്ലുവാണ്. അപ്പൊ പ്രഷറൊക്കെ നോക്കണം മാഷിന്. അങ്ങനെ ചെന്ന് കഴിയുമ്പോ സുമിത്ര നല്ല ഉറക്കമായിരുന്നു. സുമിത്രനെ കുത്തി എഴുന്നേപ്പിച്ചു. എടി ഇതെന്ത് ഉറക്കം ഉറങ്ങണേന്ന് ചോദിക്കാം. എന്റെ ചേച്ചി ഞാൻ ഇത്തിരി സമയം കൂടെ കിടന്ന് ഉറങ്ങിക്കോട്ടെ, പിന്നെ അവളുടെ ഒരു ഉറക്കം. ഇങ്ങോട്ട് എഴുന്നേക്ക്, ഇതെന്താ ഈ റൂമൊക്കെ ഇങ്ങനെ ആക്കി ഇട്ടിരിക്കുന്നത്? ദേ ഇങ്ങനെയാണ് ഈ റൂമിൽ നിന്ന് ഞാൻ വെക്കേറ്റ് ചെയ്യിക്കും കേട്ടോ എന്ന് പറയണം. അയ്യോ ഇത് ബാച്ചിലറിന്റെ റൂ ബാച്ചിലേഴ്സിന്റെ റൂമാന്ന് പറയണം. പിന്നെ ഒരു ബാച്ചിലേഴ്സ് വന്നിരിക്കുന്നു, എണീറ്റ് പോ അവിടുന്ന്. അല്ല നിന്നെ നിന്റെ കക്ഷി വിളിക്കാറുണ്ടോന്ന് ചോദിക്കാം. ആര് വിനോദം? ഉം ഇപ്പം വിളിക്കാറൊക്കെ ഉണ്ട്, ഇടയ്ക്കിടയ്ക്കേ ഉള്ളൂ. പിന്നെ എന്തോ മീറ്റിങ്ങുകളും കാര്യങ്ങളൊക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കുവാ. ഉം പിന്നെ ഇങ്ങോട്ട് വരാനും പറഞ്ഞ വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും മാഷും പ്രിയാമണി സംസാരിച്ചോണ്ടിരിക്കുകയാണ്. ഈ സമയം പ്രിയാമണി മാഷിനോട് പറഞ്ഞു, ദേ ഇഷു വന്നിട്ടുണ്ട്, ഇഷുവിന്റെ ഈ തവണയെങ്കിലും അതിനെക്കുറിച്ച് സംസാരിക്കണം കേട്ടോ എന്ന് പറയണം. എന്ത് കാര്യത്തെക്കുറിച്ച്? ഓ അവളുടെ ട്രീറ്റ്മെന്റിനെ കുറിച്ച്. അത് പറയാതിരിക്കല്ലെന്ന് പറയണം. ഞാൻ നോക്കട്ടെ, ഞാൻ പറയാം, നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, മാഷ് പറഞ്ഞിട്ട് കാര്യമുള്ളെന്ന് പറയണം. അപ്പോഴേക്ക് ഇഷിത അങ്ങോട്ട് വന്നു. ഇഷിത എന്നിട്ട് ചോദിച്ചു, അല്ല അച്ഛൻ മരുന്നൊക്കെ കഴിക്കാറുണ്ടോന്ന് ചോദിക്കിയ സമയത്ത് ഉം കഴിക്കാറുണ്ട്, ഞാൻ പ്രഷർ നോക്കട്ടെ എന്ന് പറയണം. പ്രഷറൊക്കെ നോക്കിയിട്ട് പറഞ്ഞു കുഴപ്പമൊന്നും ഇല്ലാന്ന് പറയണം. അതെ അന്ന് ഞാൻ പോട്ടെ, ഇപ്പൊ തന്നെ കുറച്ച് സമയം ലേറ്റ് ആയെന്ന് പറയണേ. ഈ സമയം മാഷ് പറഞ്ഞു, എനിക്ക് മോളോട് രണ്ട് കാര്യം പറയാനുണ്ടെന്ന് പറയാം. രണ്ട് കാര്യം? അതെന്താ? പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാന്ന് പറയണം. എന്നാ പറഞ്ഞു കാര്യം എന്താ? അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാ നിങ്ങള് ആഷിതയുടെ വീട്ടിലേക്കൊന്ന് പോണ്ടേന്ന് ചോദിക്കും മഹേഷും മോളും കൂടെ. ഞാൻ അങ്ങോട്ട് പോകാനായിട്ടാ? അല്ല മനസ്സിന് കല്യാണത്തിന് എല്ലാത്തിനും മുൻകൈ എടുത്ത് നിന്നല്ലേ, അപ്പൊ അവിടെ നിങ്ങൾ വിരുന്നിന് പോയിരുന്നിട്ടുണ്ടെങ്കിൽ അത് മോശക്കേടല്ലേ, അപ്പൊ അതുകൊണ്ടൊന്ന് പോവണ്ടേന്ന് ചോദിക്കാം. അത് പിന്നെ ഞാൻ മഹേഷിനോടൊന്ന് ആലോചിക്കട്ടെ, മഹേഷ് വരുവാണെ പോവാന്ന് പറയണം. അത് പറഞ്ഞിട്ട് കാര്യമില്ല മോളെ, മഹേഷിനെ നിർബന്ധിച്ചാണ് കൂട്ടിക്കൊണ്ട് പോണെന്ന് പറയാം. എന്നാ ശരിയെന്നും പറഞ്ഞ് ഇഷിത പോകാൻ നേരത്ത് പിന്നീട് മാഷിനെ തോണ്ടുവാണ്. ചോദിക്കും മാഷേ, ചോദിക്കും മാഷെന്ന് പറഞ്ഞ് പ്രിയാമണി. മാഷ് പറഞ്ഞു, മോളെ ഒരു കാര്യം കൂടെ ഉണ്ട്. എന്താ? അത് പിന്നെ മോളാ ട്രീറ്റ്മെന്റ് തുടങ്ങണമെന്ന് പറയാണ്. ട്രീറ്റ്മെന്റോ? അല്ല യൂട്രസിനകത്ത് കംപ്ലൈന്റ് ഒക്കെ ഉണ്ടല്ലോ, വീണ്ടും ആ ട്രീറ്റ്മെന്റ് ഒന്ന് തുടരണ്ടേന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ അച്ഛാ അതിന്റെയൊക്കെ ആവശ്യമുണ്ടോന്ന് ചോദിക്കാം. ആവശ്യമുണ്ടോന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ട് മോളെ, മോൾ ആ ട്രീറ്റ്മെന്റ് നടത്തി നോക്ക്, ചിലപ്പം പറയാൻ പറ്റില്ലല്ലോ എന്ന് പറയാം. നോക്കാച്ചാ, ഞാൻ ഞങ്ങളുടെ ഹോസ്പിറ്റലിലെ സേതുലക്ഷ്മി മാഡത്തിനോടൊന്ന് പറഞ്ഞു നോക്കാം അതിനെക്കുറിച്ച് എന്ന് പറഞ്ഞിട്ട് ഇഷിത അങ്ങോട്ട് പോവാണ്. പിന്നീട് ഇഷിത മുറിയിലേക്ക് എന്ന് കഴിയുമ്പത്തേനും അവിടെ ഭയങ്കര ഡാൻസും പാട്ടും ഒക്കെയാണ്. മഹേഷ് ഏ ഇതെന്ത് പറ്റിയെന്ന്?
ഇഷിത അങ്ങോട്ട് പറഞ്ഞു, ഇന്ന് കാക്ക മലർന്ന് പറക്കൂലോ, ഇതെന്താ ഇവിടെ സംഗീത കച്ചേരിയാണോ നടക്കണേ? ഈ പ്രാവശ്യത്തെ സാഹിത്യ അക്കാദമി അവാർഡൊക്കെ ഇങ്ങോട്ട് വരുമെന്ന് തോന്നല്ലോ. ഉം അങ്ങനെ കളിയാക്കൊന്നും വേണ്ട, ഞാൻ നന്നായിട്ട് തന്നെ പാടുന്നേന്ന് പറയാം. ഉം മനസ്സിലായി മനസ്സിലായി, എന്റെ ദൈവമേ കാളരാഗെന്ന് കേട്ടിട്ടുള്ളൂ, ഞാൻ രക്ഷപ്പെട്ടു പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഇഷിത രണ്ട് കളിയാക്കും കളിയാക്കി ഒരു കൊട്ടും കൊടുത്തിട്ട് അവിടുന്ന് ഇഷിത അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഇഷിതന്റെ ചിപ്പിമോളോട് പറഞ്ഞു, അതേ മോളെ കൃത്യസമയത്ത് സ്കൂളിൽ പോകണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പൊ ഇഷിത അന്ന് ഇത്തിരി നേരത്തെ അങ്ങോട്ട് പോയി. അങ്ങനെ ഇഷിത പോയി കഴിഞ്ഞപ്പോഴത്തേക്കും മഹേഷ് അങ്ങോട്ടേക്ക് വരുവാണ്. പിന്നീട് സ്വപ്നവല്ലിയോടും രാമനാഥനോടുമായിട്ട് പറഞ്ഞു, അതേ ഒരു കാര്യം ഉണ്ടാച്ചാ, ഒരു സന്തോഷ വാർത്തയുണ്ടെന്ന് പറയണേ. സന്തോഷ വാർത്ത എന്ത്? അത് പിന്നെ ആദിത്യൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു പറയണേ. ഏ ആദിത്യനോ? ആ അവൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവന്റെ ബർത്ത്ഡേയാ ഇന്ന്, ആഘോഷത്തിന് വേണ്ടി ചെല്ലണമെന്ന്, ചിപ്പിമോളെ കൊണ്ടു ചെല്ലണമെന്ന് പറഞ്ഞു. അതെങ്ങനെ നടക്കും? ചിപ്പിമോളെ എന്ത് പറഞ്ഞു കൊണ്ടുപോകുന്നു ചോദിക്കുകയാണ്. ചിപ്പിമോള് പറയത്തില്ലേന്ന് ചോദിക്കുക. അത് ശരിയാ, പക്ഷെ ഇപ്പൊ നമുക്ക് കൊണ്ടായിരിക്കാൻ പറ്റില്ല, അവന്റെ ആഗ്രഹമല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും സ്വപ്നവല്ലി പറഞ്ഞ്, അവളെ എന്ത് പറഞ്ഞ് നമ്മൾ കൊണ്ടുപോകുന്ന ചോദിക്കുക, അവൾക്ക് സംശയം തോന്നത്തില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ രാമനാഥൻ പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യ മോനെ, നീ തന്നെ പറയാൻ പറയണേ. ഏ ഞാൻ പറഞ്ഞാൽ ശരിയാകത്തില്ല, ഒരു കാര്യം ചെയ്യ, അച്ഛൻ തന്നെ ചെന്ന് പറ, അവളോട് ചിപ്പിമോളോട് ചെന്ന് പറ, എന്തേലും കാര്യം പറയാൻ പറയാണ്. അങ്ങനെ മഹേഷിനോട് പോയി റെഡിയാകാൻ പറഞ്ഞിട്ട് രാമനാഥൻ നേരെ ചിപ്പിമോളുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ചിപ്പിമോളുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, മോളെ ഇന്ന് മോൾക്ക് സ്കൂളിൽ പോണോന്ന് ചോദിക്കാം. ഉം പോണം, പോയില്ലെങ്കിൽ അമ്മേനെ വഴക്ക് പറയുമെന്ന് പറയാ. അല്ല ഇന്ന് പോണോ? പോവാതിരിക്കാൻ പറ്റില്ല, അന്നാ ഒരു കാര്യം ചെയ്യാം, മോളിന്ന് പോകണ്ടെന്ന് പറയാ. അതെന്താ? ഇന്നേ ഡാഡിയുടെ കൂട്ടുകാരന്റെ മോന്റെ ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ ഉണ്ട്, അപ്പൊ അതിന് പോണെന്ന് പറയണേ. ബർത്ത്ഡേ ഫംഗ്ഷൻ വേണം? അതെ, മോള് നല്ല ഉടുപ്പൊക്കെ ഇട്ട് ഡാഡിയോടെ പോണം. അപ്പൊ അമ്മ പറഞ്ഞ വഴക്കുറയില്ലേ, അതിന് അമ്മയോട് പറയാതിരുന്നാ പോരെ, അപ്പൊ കുഴപ്പമില്ലല്ലോ എന്ന് പറയണം. ഉം എന്നാ ശരി, എന്നാ ഞാൻ റെഡിയാന്ന് പറയണം. അങ്ങനെ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.